സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചാക്യാർ കൂത്തിന് എ ഗ്രേഡ് നേടിയിരിക്കുകയാണ് തഴവ സ്വദേശി അഭിഷേക് പ്രസന്നൻ. കരുനാഗപ്പള്ളി ജോൺ എഫ് കെന്നഡി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അഭിഷേക്.
എങ്കിലോ പണ്ട് ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രൻ സുഗ്രീവാദിവാനരന്മാരോടുകൂടി ലങ്കയുടെ ഉത്തരഗോപുരദ്വാരത്തെ പ്രാപിച്ച് സേനാനിവേശം ചെയ്ത് അധിവസിക്കുന്ന കാലത്തിങ്കൽ.
തഴവ മണപ്പള്ളി തെക്ക് തണ്ണീർക്കര കൊച്ചുതറയിൽ വീട്ടിൽ സിന്ധു പ്രസന്നൻ ദമ്പതികളുടെ മകനും കരുനാഗപ്പള്ളി ജോൺ എഫ് കെന്നഡി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയുമാണ് അഭിഷേക് പ്രസന്നൻ. എട്ടാം ക്ലാസ് മുതലാണ് ചാക്യാർകൂത്തിൽ പഠനം തുടങ്ങിയത്. കോവിഡ് കാരണം രണ്ടു വർഷം മത്സരം നടന്നില്ല. ബാക്കി മത്സരങ്ങളിൽ ബി ഗ്രേഡുകൾ കൊണ്ട് തൃപ്തിപ്പെട്ട അഭിഷേക് ഇക്കുറി ഗ്രേഡ് നേടി നാടിന്റെയും സ്കൂളിന്റെയും അഭിമാനമായി.
ഞാൻ എട്ടാം ക്ലാസ് മുതലാണ് ചാക്യാർകൂത്ത് ചെയ്യാൻ ആരംഭിച്ചത്. ആ വർഷം തന്നെ സ്റ്റേറ്റിൽ പോയി. പിന്നെ രണ്ട് വർഷം എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. കൊറോണ കാരണം അത് മുടങ്ങിപ്പോയി. അതുകൊണ്ട് എനിക്ക് ആ രണ്ട് വർഷം പ്രാക്ടീസൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നീട് ഞാൻ പ്ലസ് വണ്ണിൽ ജോൺ എഫ് കെന്നഡി വന്നപ്പം അവിടുന്ന് ടീച്ചർമാരെല്ലാം കൂടെ എന്നെ പ്രോത്സാഹിപ്പിച്ച് അവിടുന്ന് ഞാൻ മത്സരിക്കാൻ നിന്ന്. ആ പ്രാവശ്യം ഞാൻ സംസ്ഥാനതലത്തിൽ പോയപ്പോൾ എനിക്ക് ബി ഗ്രേഡ് തന്നെയായിരുന്നു. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് ഈ പ്രാവശ്യം അവിടുന്ന് തന്നെ ടീച്ചർമാരെന്നെ പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ ഈ പ്രാവശ്യം എനിക്ക് സംസ്ഥാനതലത്തിൽ പോയപ്പം എനിക്ക് എ ഗ്രേഡ് തന്നെ കിട്ടിയത്.
മത്സരത്തിന് തയ്യാറാകുവാൻ സാമ്പത്തികമായി കഴിയാതെ വന്നതറിഞ്ഞ് കരുനാഗപ്പള്ളി എം എൽ എ സി ആർ മഹേഷാണ് വേണ്ട സാമ്പത്തിക സഹായം നൽകി സഹായിച്ചതെന്ന് അഭിഷേക് പ്രസന്നൻ പറയുന്നു. News bureau, Karunagappally.